പിന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള യുദ്ധം, ഇത് അള്ളാഹുവിന്റെ റസൂൽ, ഇസ്രായേൽ എന്ന് ഇറാൻ എന്നൊന്നും പറഞ്ഞോളുന്നില്ല, അള്ളാഹുവിന്റെ റസൂൽ അവസാന കാലഘട്ടത്തിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളെയും കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പിന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള യുദ്ധം, ഇത് അള്ളാഹുവിന്റെ റസൂൽ, ഇസ്രായേൽ എന്ന് ഇറാൻ എന്ന് പറഞ്ഞോളുന്നു, അള്ളാഹുവിന്റെ റസൂൽ അവസാന കാലഘട്ടത്തിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളെയും കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറാഖിന് വരുന്ന, ഇറാഖ് ഇപ്പൊ ഇന്നിപ്പോ അമേരിക്കയുടെ പാവ കരങ്ങളിൽ പാവ സർക്കാർ സ്ഥാപിച്ച് സദ്ദാമിനെ ചുണക്കുട്ടിയെ കൊന്ന്, അവരുടെ പ്രവർത്തനം അതാണല്ലോ, അങ്ങനെയാണ് അവരുടെ ലക്ഷ്യം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറാഖിന് വരുന്ന, ഇറാഖ് ഇപ്പോ അമേരിക്കയുടെ പാവ കരങ്ങളിൽ സർക്കാർ സ്ഥാപിച്ച് സദ്ദാമിനെ ചുണക്കുട്ടിയെ കൊന്ന്, അവരുടെ പ്രവർത്തനം അതാണല്ലോ. അങ്ങനെയാണ് അവരുടെ ലക്ഷ്യം.
എല്ലാ സ്ഥലത്തും അവരുടെ അവ- അവരുടെ അധിനി അധിനിവേശം കാണിച്ച് ആധിപത്യം കാണിച്ച് പിടിച്ചടക്കുക, എന്നിട്ട് തങ്ങളുടെ കാലിന് കീഴിലാക്കുക.
എല്ലാ സ്ഥലത്തും അവരുടെ അവരുടെ അധിനിവേശം കാണിച്ച് ആധിപത്യം കാണിച്ച് പിടിച്ചടക്കുക, എന്നിട്ട് തങ്ങളുടെ കാലിന് കീഴിലാക്കുക.
ഇതാണ് ഇപ്പൊ അമേരിക്കന്റെയും ഇങ്ങനത്തെ പാശ്ചാത്യ ശക്തികളുടെ ലക്ഷ്യം.
ഇതാണ് ഇപ്പൊ അമേരിക്കൻ ഇങ്ങനത്തെ പാശ്ചാത്യ ശക്തികളുടെ ലക്ഷ്യം.
പക്ഷെ അള്ളാഹുവിന്റെ റസൂല് ഈ ഉപരോധത്തെക്കുറിച്ചും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ തമ്മാടിത്തത്തെ കുറിച്ചും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ മുസ്ലിം സമൂഹത്തിന് വരാൻ പോകുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അള്ളാഹുവിന്റെ റസൂല് ഈ ഉപരോധത്തെ കുറിച്ചും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ തമ്മാടിത്തത്തെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ മുസ്ലിം സമൂഹത്തിന് വരാൻ പോകുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
യൂഷിക്കു അഹ്ലൽ ഇറാഖ് അല്ലാ യുജ്ബാ ഇലൈഹിം ഖഫീസും വലാ ദിർഹം. ഇറാഖി സമൂഹം പ്രതിസന്ധി ഉളവാക്കുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്.
ഇറാഖി സമൂഹം പ്രതിസന്ധി ഉളവാക്കുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്.
പത്തിരി കഷ്ണവും നാണയത്തൊട്ടും അവർക്ക് ലഭിക്കാതെ അവര് അലഞ്ഞ് തിരിഞ്ഞ് ഭക്ഷണത്തിന് വസ്ത്രത്തിന് അവര് തെണ്ടുന്ന കുത്തുപാള എടുക്കുന്ന ഒരവസ്ഥ ഇറാഖിന് വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പത്തിരി കഷ്ണവും നാണയത്തൊട്ടും അവർക്ക് ലഭിക്കാതെ അവര് അലഞ്ഞു തിരിഞ്ഞ് ഭക്ഷണത്തിന് വസ്ത്രത്തിന് അവര് തെണ്ടുന്ന കുത്തുപാള എടുക്കുന്ന അവസ്ഥ ഇറാഖിന് വരുമെന്ന് നബിയുനാ
അതുപോലെ യൂഷിക്കു അഹ്ലു ഷാം, ഷാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിറിയ, അതുപോലെ പിന്നെ ഈ ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന സ്ഥലം ഗസ.
അതുപോലെ യൂഷിഖു അഹ്ലു ശാം, ഷാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിറിയ, അതുപോലെ പിന്നെ ഈ ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന സ്ഥലം ഗസ.
എന്താ ഇപ്പൊ ഗസയിലെ അവസ്ഥ?
എന്താ ഗസയിലെ അവസ്ഥ?
അവർക്കും പ്രതിസന്ധി വരുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
അവർക്കും പ്രതിസന്ധി വരുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
യൂഷിക്കു അഹ്ലു ഷാമി, ഷാമിനും പ്രതിസന്ധി വരും, അവർക്കും പത്തിരി കഷ്ണവും നാണയത്തൊട്ടും കിട്ടാത്തൊരവസ്ഥ വരും.
ഷാമിന് പ്രതിസന്ധി വരും, അവർക്ക് പത്തിരി കഷ്ണം നാണയത്തൊട്ടും കിട്ടാത്തൊരവസ്ഥ വരും.
അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ മിൻ ഐന ദാക യാ റസൂലല്ലാഹ്, ആ വിഭാഗത്തിന് ഷാമുകാർക്ക് പലസ്തീനിന്റെ മക്കൾക്ക് ഈ പ്രതിസന്ധി വരുന്നത് എവിടെ നിന്നാണ് നബിയേ?
അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ മിൻ ഐന ദാക യാ റസൂലല്ലാഹ്, ആ വിഭാഗത്തിന് ഷാമുകാർക്ക് പലസ്തീനിന്റെ മക്കൾക്ക് ഈ പ്രതിസന്ധി വരുന്നത് എവിടെ നിന്നാണ് നബിയേ?
അത് അറബികളിൽ നിന്നാണോ അല്ലെ മറ്റാരിൽ നിന്നോ ആണോ ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത്?
അത് അറബികളിൽ മറ്റാരിൽ നിന്നോ ആണോ ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത്?
ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അല്ല അല്ല സ്വഹാബ, അൽ അജമു യംനഊന ദാക്കാ.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അല്ല അല്ല, അൽ അജമു യംനഊന
അനറബി രാജ്യ സഖ്യ സമ്മേളന വേദി ഇറാഖിനെ ഉപരോധിച്ച് കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
അനറബി രാജ്യ സമ്മേളന വേദി ഇറാഖിനെ ഉപരോധിച്ച് കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ പറഞ്ഞത്?
എന്താണ് പറഞ്ഞത്?
ഇന്നിപ്പോ അമേരിക്ക ചെയ്ത പണിയില്ലേ?
ഇപ്പൊ അമേരിക്ക ചെയ്ത പണി ഇറാൻ ഇറാഖിനെതിരെ എത്ര കാലം ഉപരോധം ഏർപ്പെടുത്തി.
ഇറാൻ ഇറാഖിനെതിരെ എത്ര കാലം ഉപരോധം ഏർപ്പെടുത്തി. ഭക്ഷണം കിട്ടാതെ ആ പാവങ്ങൾ മരിച്ചുപോയി, മരുന്ന് കിട്ടാതെ ഉപരോധം കാരണം.
ഭക്ഷണം കിട്ടാതെ ആ പാവങ്ങൾ മരിച്ചുപോയി, മരുന്ന് കിട്ടാതെ ഉപരോധം കാരണം.
അതുപോലെ ഇറാനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉപരോധം, പലസ്തീനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉപരോധം, ഇതൊക്കെ അതിൽ പെടും.
അതുപോലെ ഇറാനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉപരോധം, പലസ്തീനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതൊക്കെ അതിൽ പെടും.
അള്ളാഹു റസൂൽ പറഞ്ഞതാ.
അള്ളാഹു റസൂൽ പറഞ്ഞതാ, അറബികളല്ല, അറബികളിൽ നിന്നോ ഒന്നുമല്ല ഈ പ്രയാസം ഉണ്ടാവുക, അനറബി രാജ്യങ്ങളിൽ നിന്ന്.
അറബികളല്ല, അറബികളിൽ നിന്നോ ഒന്നുമല്ല ഈ പ്രയാസം ഉണ്ടാവുക, അനറബി രാജ്യങ്ങളിൽ നിന്ന്. അനറബി രാജ്യമാണ് അമേരിക്ക, ബ്രിട്ടന്, അതേപോലെ തന്നെ ഇസ്രായേൽ.
അറബി രാജ്യമാണ് അമേരിക്ക, ബ്രിട്ടന്, അതേപോലെ തന്നെ ഇസ്രായേൽ.
അവരെ ഭാഗത്തു നിന്നുള്ള ഉപരോധവും അവരെ അക്രമവും അവരുടെ കൊലവിളിയും കൊണ്ട് ഈറ്റകൾ പട്ടിണിയായി പോകും.
അവരെ ഭാഗത്തു നിന്നുള്ള ഉപരോധം, അവരെ അവരുടെ കൊലവിളിയും കൊണ്ട് ഈറ്റകൾ പട്ടിണിയായി പോകും.
അള്ളാന്റെ റസൂൽ പറഞ്ഞ കാര്യമാണ്.
അള്ളാന്റെ റസൂൽ പറഞ്ഞ കാര്യമാണ്.
പിന്നെ ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്ന് മുസ്ലിമീങ്ങളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന, മുസ്ലിമീങ്ങൾ വേദനിക്കുന്ന നാള് അതുണ്ട്, അത് അതിവിദൂരമല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹ്.
പിന്നെ ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്ന് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന, മുസ്ലിമീങ്ങൾ വേദനിക്കുന്ന നാള് അതുണ്ട്, അല്ല എന്ന്
ഇന്ന് നമ്മൾ ഓരോ രാജ്യവും ഖുർആൻ കത്തിക്കണത്, ആ രാജ്യത്ത് നടുമധ്യത്തിൽ വെച്ചുകൊണ്ട് ഖുർആൻ കത്തിക്കണ വേദനാജനകമായ വാർത്ത.
നമ്മൾ ഓരോ രാജ്യവും ഖുർആൻ കത്തിക്കുന്നത്, ആ രാജ്യത്ത് നടുമധ്യത്തിൽ വെച്ചുകൊണ്ട് ഖുർആൻ കത്തിക്കുന്ന വേദനാജനകമായ വാർത്ത.
മുസ്ലിമിനെ അതിദാരുണമായി ബീഫിന്റെ പേരിൽ, ബീഫ് കൈ കയ്യിൽ വെച്ചതിന്റെ പേരിൽ ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിന്റെ മൂക്കിനു താഴെ നിഷ്കരുണം നിഷ്ഠൂരം കൊല ചെയ്യുന്നു.
മുസ്ലിമിനെ അതിദാരുണമായി ബീഫിന്റെ പേരിൽ, ബീഫ് കൈ കയ്യിൽ വെച്ചതിന്റെ പേരിൽ ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിന്റെ താഴെ നിഷ്കരുണം നിഷ്ഠൂരം കൊല ചെയ്യും.
എന്തെല്ലാം പേരിൽ കൊല നടക്കുന്നു.
എന്തെല്ലാം പേരിൽ കൊല നടക്കുന്നു.
പർദ്ദ നിരോധിക്കുന്നു.
പർദ്ദ നിരോധിക്കുന്നു.
മുസ്ലിമാണോ
മുസ്ലിമാണോ
ആ രീതിയിലൊക്കെ കാട്ടിക്കൂട്ടുന്നു.
ആ രീതിയിലൊക്കെ കാട്ടിക്കൂട്ടും.
ആര്?
ആര്?
പാശ്ചാത്യനും ഇസ്ലാമിക വിരോധ ശക്തികളും.
പാശ്ചാത്യനും ഇസ്ലാമിക വിരോധ ശക്തികൾ.
ഇസ്ലാമോഫോബിയ അതിന്ന് വ്യാപകമാണ്.
ഇസ്ലാമോഫോബിയ ഇന്ന് വ്യാപകമാണ്.
ഇസ്ലാമിനെതിരെയുള്ള ശത്രുത വളർത്തി പല രീതിയിലും ശത്രുക്കൾ മുതലെടുക്കുകയാണ്.
ഇസ്ലാമിനെതിരെയുള്ള ശത്രുത വളർത്തി പല രീതിയിലും ശത്രുക്കൾ മുതലെടുക്കുകയാണ്.
സയണിസ്റ്റുകളും ഓറിയന്റിസ്റ്റുകളും അവര് എഴുത്തിലൂടെയും സംസാരത്തിലൂടെയും അവരുടെ ചാനലിലൂടെയും അത് നിരന്തരം തട്ടിവിട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്ലാമിക വിരോധം.
സയണിസ്റ്റുകളും ഓറിയന്റിസ്റ്റുകളും അവർ എഴുത്തിലൂടെയും സംസാരത്തിലൂടെയും ചാനലിലൂടെയും അത് നിരന്തരം തട്ടിവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക വിരോധം.
അപ്പം ഇതൊക്കെ അള്ളാൻ റസൂൽ പറഞ്ഞതാ.
അപ്പം ഇതൊക്കെ അള്ളാഹു റസൂൽ പറഞ്ഞതാണ്.
തദാ അലൈക്കുമുൽ ഉമം കമാ തദാ അൽ ആകിലത്തു ഇലാ കസ്അതിഹാ. മുസ്ലിം സമുദായത്തിന് നേരെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ച സുപ്ര, ആ സുപ്രയിൽ വെച്ച തളികയിൽ കൊണ്ടുപോയി വെച്ച ഭക്ഷണ തളികയുണ്ടല്ലോ, ആ സുപ്രയിൽ കൊണ്ടുപോയി വെച്ച ഭക്ഷണ തളിക, ആ ഭക്ഷണ തളികയിലേക്ക് നാല് ഭാഗത്തുനിന്ന് ആളുകൾ ആർത്തിയോടെ കൈനീട്ടുന്നത് പോലെ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും നേരെ ടാർജറ്റ് ചെയ്ത് അവരക്രമവും അയച്ചു വിട്ടുകൊണ്ടിരിക്കും.
മുസ്ലിം സമുദായത്തിന് നേരെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ച സുപ്ര, ആ സുപ്രയിൽ വെച്ച തളികയിൽ കൊണ്ടുപോയി വെച്ച ഭക്ഷണ തളികയുണ്ടല്ലോ, ആ സുപ്രയിൽ കൊണ്ടുപോയി വെച്ച ഭക്ഷണ തളിക, ആ ഭക്ഷണ തളികയിലേക്ക് നാല് ഭാഗത്തുനിന്ന് ആളുകൾ ആർത്തിയോടെ കൈനീട്ടുന്നത് പോലെ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും നേരെ ടാർഗറ്റ് ചെയ്ത് അവരക്രമവും അയച്ചു വിട്ടു.
യുദ്ധ വെല്ലുവിളികള്, പല രീതിയിലുള്ള ഉപരോധങ്ങള്.
വെല്ലുവിളികള്, പല രീതിയിലുള്ള ഉപരോധങ്ങള്.
തദാ അലൈക്കുമുൽ ഉമം കമാ തദാ അൽ ആക്കിലത്തു ഇലാ കസ്അതിഹാ.
ഉമം
അതാണ് പറഞ്ഞത്.
അതാണ് പറഞ്ഞത്.
മേശപ്പുറത്തുള്ള ഭക്ഷണത്തളികയിലേക്ക് ആളുകൾ ആർത്തിയോടെ കൈനീട്ടുന്നത് പോലെ മുസ്ലിമീങ്ങളെ നേരെ യുദ്ധവും മറ്റുമായിട്ട് ആളുകൾ വരും.
മേശപ്പുറത്തുള്ള ഭക്ഷണ തളികയിലേക്ക് ആളുകൾ ആർത്തിയോടെ കൈനീട്ടുന്നത് പോലെ മുസ്ലിമീങ്ങളെ നേരെ യുദ്ധവും മറ്റുമായിട്ട് ആളുകൾ വരും.
ഇന്നിപ്പോ നമ്മൾ നിരന്തരം കേൾക്കുന്ന അതാണ്.
ഇന്നിപ്പോ നമ്മൾ നിരന്തരം കേൾക്കുന്ന അതാണ്.
അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബി, അന്ന് ഈ സമൂഹം ന്യൂനപക്ഷമാണോ?
അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബി, അന്ന് ഈ സമൂഹം ന്യൂനപക്ഷമാണോ?
എന്താ ഈ പ്രതിസന്ധിക്ക് കാരണം?
എന്താ ഈ പ്രതിസന്ധിക്ക് കാരണം?
ഈ കൊലവിളി മുസ്ലിമീങ്ങൾക്ക് നേരെ ഉയർത്താനുള്ള കാരണം എന്താ ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, ബൽ അൻതും കസീർ.
ഈ കൊലവിളി മുസ്ലിങ്ങൾക്ക് നേരെ ഉയർത്താനുള്ള കാരണം എന്താ ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, ബൽ അൻതും കസീർ.
അന്ന് നിങ്ങൾ ന്യൂനപക്ഷമായത് കൊണ്ടല്ല, നിങ്ങൾ അന്ന് ഭൂരിപക്ഷം തന്നെയാണ്.
അന്ന് നിങ്ങൾ ന്യൂനപക്ഷമായത് കൊണ്ടല്ല, നിങ്ങൾ അന്ന് ഭൂരിപക്ഷം തന്നെയാണ്.
പക്ഷെ വലാകിന്നക്കും ഗുസാഉൻ ഗുസാഇ, അന്ന് നിങ്ങൾ മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരുന്ന ചണ്ടി ചവറുകളെ പോലെ അന്ന് ഈമാനിന്റെ വൃത്തത്തിൽ നിന്ന് നിങ്ങൾ തെറിച്ചുകൊണ്ടിരിക്കും.
പക്ഷെ മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരുന്ന ചവറുകളെ പോലെ ഈമാനിന്റെ വൃത്തത്തിൽ നിന്ന് തെറിച്ചു.
മുസ്ലിമുകളുടെ അവസ്ഥ അതാണ്.
മുസ്ലിങ്ങളുടെ അവസ്ഥ അതാണ്.
ഈമാൻ ഇല്ലാത്ത കുറെ പേര് നാമധാരികളുണ്ടാവും.
ഈമാൻ ഇല്ലാത്ത കുറെ പേര് നാമധാരികളുണ്ട് ലോകത്തെവിടെയും ഇന്ന് മുസ്ലിങ്ങളുണ്ട്.
ലോകത്തെവിടെയും ഇന്ന് മുസ്ലിമീങ്ങളുണ്ട്. എല്ലാ രാജ്യത്തും സൂര്യനസ്തമിക്കാത്ത വെള്ളക്കാരന്റെ മൂക്കിനു താഴെ വരെ ഇസ്ലാമുണ്ട്, മുസ്ലിങ്ങളുണ്ട്.
എല്ലാ രാജ്യത്തും സൂര്യനസ്തമിക്കാത്ത വെള്ളക്കാരന്റെ മുക്കിന് താഴെ വരെ ഇസ്ലാം മുസ്ലിങ്ങളുണ്ട്.
ഇസ്ലാം വളർന്ന് പന്തലിച്ചുകൊണ്ട് ലോകത്ത് അതിവേഗത്തിൽ വ്യാപന വ്യാപനം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന, വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മതമേതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇസ്ലാമാണ്.
ഇസ്ലാം വളർന്ന് പന്തലിച്ചുകൊണ്ട് ലോകത്ത് അതിവേഗത്തിൽ വ്യാപ വ്യാപനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന, വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മതം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇസ്ലാമാണ്.
പക്ഷെ ആ ഇസ്ലാമിനോട് എല്ലാവർക്കും ശത്രുതയും ദേഷ്യവും ഉണ്ടാവും ദേഷ്യം ഉണ്ടാവും.
പക്ഷെ ആ ഇസ്ലാമിനോട് എല്ലാവർക്കും ശത്രുതയും ദേഷ്യവും ദേഷ്യവും.
അതിന് കാരണം എന്താ?
കാരണം ഇസ്ലാമിന്റെ നിയമങ്ങളും സംവിധാനങ്ങളും അത് കാലോചിതമാണ്, കാലികമാണ്, സർവജനീനമാണ്, അന്യൂനമാണ്, അജയ്യമാണ്.
ഇസ്ലാമിന്റെ നിയമങ്ങളും സംവിധാനങ്ങളുമാണ്. അത് കാലോചിതമാണ്, കാലികമാണ്, സർവ്വജനീനമാണ്, അന്യൂനമാണ്, അജയ്യമാണ്. കാരണം ഇസ്ലാം ഒരു മനുഷ്യന്റെ സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥ പദ്ധതിയാണ് ലോകത്ത് അവതരിപ്പിച്ചത്.
കാരണം ഇസ്ലാം ഒരു മനുഷ്യന്റെ സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥ പദ്ധതിയാണ് ലോകത്ത് അവതരിപ്പിച്ചത്.
അത്ര കൃത്യമായി അവതരിപ്പിച്ച ഒരു പ്രത്യയ ശാസ്ത്രമില്ല.
അത് കൃത്യമായി അവതരിപ്പിച്ച ഒരു പ്രത്യേക ശാസ്ത്രമില്ല.
അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളോടുള്ള വിരോധം അവർക്ക് കാലാകാലങ്ങളിൽ ഉണ്ടാകും.
അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളോടുള്ള വിരോധം അവർക്ക് കാലാകാലങ്ങളിൽ ഉണ്ടാകും.
കാരണം പാശ്ചാത്യന്റെ സുഖലോലുപതക്ക് ഇസ്ലാം എതിരാണ്.
കാരണം പാശ്ചാത്യന്റെ സുഖലോലുപതക്ക് ഇസ്ലാമെതിരാണ്.
ഇസ്ലാം പരലോക ജീവിതമുണ്ടെന്ന് പറയുന്നു.
ഇസ്ലാം പരലോക ജീവിതമുണ്ടെന്ന് പറയും.
ഇവർക്ക് കള്ള് കുടിക്കുക, പെണ്ണ് പിടിക്കുക, ആളുകളെ കൊല്ലുക, തോന്നിയാസം ചെയ്യുക, തമ്മാടിത്തം ചെയ്യുക.
ഇവർക്ക് കള്ള് കുടിക്കുക, പെണ്ണ് കുടിക്കുക, ആളുകളെ കൊല്ലുക, തോന്നിയാസം ചെയ്യുക, തമ്മാടിത്തം ചെയ്യുക.
കാരണം അവരുടെ പ്രത്യയ ശാസ്ത്രം അതാണ്.
കാരണം അവരുടെ പ്രത്യേക ശാസ്ത്രം അതാണ്.
പക്ഷെ ഇസ്ലാം അതിനൊക്കെ വിരുദ്ധം.
പക്ഷെ ഇസ്ലാം അതിനൊക്കെ ഒരാളെയും അന്യായമായി കൊല്ലാൻ പാടില്ല, വിചാരം ചെയ്യാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, പലിശ വാങ്ങാൻ പാടില്ല, സ്ത്രീകളാണെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങൾ അന്യർക്ക് പ്രദർശിപ്പിക്കാൻ പാടില്ല.
ഒരാളെയും അന്യായമായി കൊല്ലാൻ പാടില്ല, വ്യഭിചാരം ചെയ്യാൻ പാടില്ല, കള്ള് കുടിക്കാൻ പാടില്ല, പലിശ വാങ്ങാൻ പാടില്ല, സ്ത്രീകളാണെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങൾ അന്യർക്ക് പ്രദർശിപ്പിക്കാൻ പാടില്ല. അങ്ങനെ തുടങ്ങിയിട്ടുള്ള കണിശമായ നിയമങ്ങൾ, പ്രാർത്ഥനാ മുറകൾ, ഇത് അവർക്കില്ല.
അങ്ങനെ തുടങ്ങിയിട്ടുള്ള കണിശമായ നിയമങ്ങൾ, പ്രാർത്ഥനാ മുറകൾ, ഇത് അവർക്കില്ല.
അപ്പൊ അവർക്ക് ഇസ്ലാമിനോട് വിരോധം, പ്രത്യേകിച്ച് യുക്തിവാദികൾ.
അപ്പൊ അവർക്ക് ഇസ്ലാമിനോട് വിരോധം, പ്രത്യേകിച്ച് യുക്തിവാദികൾ.
അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്.
യംറുഖുദ്ദി പിന്നെ മുസ്ലിമീങ്ങൾ അക്കാലത്ത് പേര് കൊണ്ടുള്ള മുസ്ലിം ആയിരിക്കും.
പിന്നെ മുസ്ലിമീങ്ങൾ അക്കാലത്ത് പേര് കൊണ്ട് മുസ്ലിം ആയിരിക്കും,
അമ്പ് വില്ലിൽ നിന്ന് തെറിച്ചു പോകുന്നത് പോലെ
അമ്പ് വില്ലിൽ നിന്ന് തെറിച്ചു പോകുന്നത് പോലെ
ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് അന്നത്തെ മുസ്ലിമീങ്ങൾ തെറിച്ചു കൊണ്ടിരിക്കും.
ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് അന്നത്തെ മുസ്ലിമുകൾ തെറിച്ചുകൊണ്ടിരിക്കും.
നമുക്ക് മുസ്ലിമീങ്ങൾ ഇന്നത്തെ ലോകരാജ്യത്തിന്റെ അവസ്ഥ തന്നെ നോക്കിയാൽ മുസ്ലിം ഭരണകർത്താക്കളുടെ ഏകാധിപത്യവും അവരുടെ സ്വേച്ഛാധിപത്യവും അവരുടെ പിന്നെ അവരുടെ അഹങ്കാരവും അവരുടെ പലതും നമ്മൾ നോക്കിയാൽ ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
നമുക്ക് മുസ്ലിമുകൾ അന്നത്തെ ലോകരാജ്യത്തിന്റെ അവസ്ഥ തന്നെ നോക്കിയാൽ മുസ്ലിം ഭരണകർത്താക്കളുടെ ഏകാധിപത്യവും അവരുടെ സ്വേച്ഛാധിപത്യവും അവരുടെ പിന്നെ അവരുടെ അഹങ്കാരവും അവരുടെ പലതും നമ്മൾ നോക്കിയാൽ ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പൊ ഇന്ന് നോക്ക് നിങ്ങൾ, ഈ പലസ്തീനിലെ മക്കളെ കൊന്നൊടുക്കിയിട്ട് ഇറാന് നേരെ സർവ്വ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലും അമേരിക്ക ഒറ്റക്കെട്ടായിട്ട് ആക്രമിക്കുമ്പോൾ
ഇന്ന് നോക്ക് നിങ്ങൾ, ഈ പലസ്തീനിലെ മക്കളെ കൊന്നൊടുക്കിയിട്ട് ഇറാന് നേരെ സർവ്വ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലും അമേരിക്ക ഒറ്റക്കെട്ടായിട്ട് ആക്രമിക്കുമ്പോൾ
ഈ യുദ്ധമൊന്ന് നിർത്തു എന്ന് പറയാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല.
ഈ യുദ്ധം നിർത്തു എന്ന് പറയാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല.
കാരണം ഇവരുടെ അച്ചാരം അവർ വാങ്ങി നടക്കുകയാണ്.
കാരണം ഇവരുടെ അച്ചാരം അവർ വാങ്ങി നടക്കുകയാണ്.
പാശ്ചാത്യന്റെ കുയുലൂത്തുകാരാണവർ.
പാശ്ചാത്യന്റെ കുഴലൂത്തുകാരാണവർ.
മിഡിൽ ഈസ്റ്റിലെ പല ഇസ്ലാമിക രാജ്യങ്ങളുടെ അവസ്ഥ ഏതാണ്?
മിഡിൽ ഈസ്റ്റിലെ പല ഇസ്ലാമിക രാജ്യങ്ങളുടെ അവസ്ഥ ഏതാണ്?
അവര് എന്ത് തോന്നിവാസവും ഏത് സുഖലോലുപതയും അവര് ബ്രോസ്റ്റും, ഇപ്പൊ നമ്മളൊക്കെ ആഗ്രഹിക്കുമ്പോൾ തിന്ന് കുടിച്ച് സുഖിച്ച് രമിച്ചു.
അവർ എന്ത് തോന്നിവാസവും ഏത് സുഖലോലുപതയും അവര് ബ്രോസ്റ്റ് നമ്മളൊക്കെ ആഗ്രഹിക്കും പോലെ തിന്ന് കുടിച്ച് സുഖിച്ച് രമിച്ചു.
അവിടെയാണ് തല പൊക്കിക്കൊണ്ട് ഒരു ടീം, ഞങ്ങൾ ആർക്കും കീഴടങ്ങില്ല.
അവിടെയാണ് തലപൊക്കിക്കൊണ്ട് ഒരു ടീം, ഞങ്ങൾ ആർക്കും കീഴടങ്ങില്ല.
അതിന് ഈമാനികമായൊരു ബലം വേണം.
അതിന് ഈമാനികമായൊരു ബലം അതേ കാലത്തുണ്ടാവും.
അതേ കാലത്തും ഉണ്ടാവും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ് അങ്ങനെ ഒരു കാലഘട്ടം വരും.
അള്ളാഹു പറഞ്ഞതാണ്, അങ്ങനെ ഒരു കാലഘട്ടം.
അതാണ് ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള യുദ്ധം.
അതാണ് ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള യുദ്ധം.
അത് അള്ളാഹുവിന്റെ റസൂൽ പ്രവചിച്ചതാണോ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവചനത്തിൽ അതെല്ലാം ഉണ്ട്.
അള്ളാഹു റസൂൽ പ്രവചിച്ചതാണോ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവചനത്തിൽ അതെല്ലാം ഉണ്ട്.
നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദുന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആരാ?
നിങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു റളിയല്ലാഹു തആല പറയുകയാണ്, ആനായി ആരാ?
അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയാണ്, ശിഷ്യനാണ്.
അള്ളാഹുവിന്റെ സഹാബിയാണ്, ശിഷ്യനാണ്.
മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിനോട് പറയുകയാണ്, റസൂലുള്ള പറയാത്തൊരു കാര്യം ഇബ്നു മസ്ഊദ് തങ്ങൾ പറയൂലല്ലോ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ കാര്യം ഇബ്നു മസ്ഊദ് പറയും.
മഹാനായ ഇബ്നു റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിനോട് പറയുകയാണ്, റസൂലുള്ള പറയാത്തൊരു കാര്യം ഇബ്നു മസ്ഊദ് തങ്ങൾ പറയൂലല്ലോ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ കാര്യം ഇബ്നു മസ്ഊദ് പറയും.
ഇന്ന് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുമ്പോ ഇത് അള്ളാഹുവിന്റെ റസൂല് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ?
ഇന്ന് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുമ്പോ ഇത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടോ?
കൃത്യമായിട്ട് വിരലിൽ എണ്ണി അള്ളാഹിന്റെ റസൂല് പറഞ്ഞതാണ്.
കൃത്യമായിട്ട് വിരലിൽ എണ്ണി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്.
ഇന്നത്തെ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ബോധ്യമാകും.
ഇന്നത്തെ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ബോധ്യമാണ്.
നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ആലോചിക്കണം, ആരാണ് ആ പ്രവാചകൻ?
നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ആലോചിക്കണം, ആരാണ് ആ പ്രവാചകൻ?
അള്ളാഹിന്റെ റസൂൽ ഇങ്ങനൊക്കെ പറഞ്ഞോ?
അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെയൊക്കെ പറഞ്ഞോ?
മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സാഅതു ഹത്താ ലാ യഖൂ ലാ തഖൂമു സാഅതു, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല.
മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സാഅതു ഹത്താ ലാ യഖൂ ലാ തഖൂമു സാഅതു, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല.
ഹത്താ ലാ യുഖ്സിമ മീറാസ് വലാ യുഫ്റഹ ബിഗനീമതിഹി.
ഹത്താ ലാ വലാ യുഫറഹ ബിഗനീമതിഹി.
അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാത്തൊരു കാര്യം അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ പറയൂല.
അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്തൊരു കാര്യം അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ പറയൂല.
അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് സഹാബത്തിനെ നോക്കിക്കൊണ്ട് അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, ലാ തഖൂമു സാ, അന്ത്യനാൾ സംഭവിക്കുകയില്ല സ്വഹാബത്തെ.
അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് സഹാബത്തിനെ നോക്കിക്കൊണ്ട് അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, ലാ തഖൂമു സാ, അന്ത്യനാൾ സംഭവിക്കുകയില്ല സഹാബത്തെ.
ഏതുവരെ എന്നറിയുമോ?
ഏതുവരെ എന്നറിയുമോ, ഒരു കാലഘട്ടം ഈ സമൂഹത്തിന് വരാനുണ്ട്.
ഒരു കാലഘട്ടം ഈ സമൂഹത്തിന് വരാനുണ്ട്. അന്ന് സമ്പത്ത് കുന്നുകൂടുന്നതാണ്, സമ്പത്ത് കുന്നുകൂടുന്നതാണ്.
അന്ന് സമ്പത്ത് കൂടുന്നതാണ്, സമ്പത്ത് കൂടുന്നതാണ്.
അന്ന് യുദ്ധമുതലുകൾ നമ്മുടെ മുമ്പിൽ കൂന പോലെ മല പോലെ യുദ്ധമുതലുകൾ നിൽക്കും.
അന്ന് യുദ്ധമുതലുകൾ നമ്മുടെ മുമ്പിൽ മല പോലെ യുദ്ധമുതലുകൾ നിൽക്കുമെന്ന് സമ്പത്ത് കൂടുന്നതാണ്.
അന്ന് സമ്പത്ത് കുന്നുകൂടുന്നതാണ്. പക്ഷേ ആ സമ്പത്ത് വാരിക്കൂട്ടാൻ ഒരാളും ഉണ്ടാവുകയില്ല, ഒരാൾക്കും ആ സമ്പത്ത് ആവശ്യമില്ല.
പക്ഷേ ആ സമ്പത്ത് വാരിക്കൂട്ടാൻ ഒരാളും ഉണ്ടാവുകയില്ല, ഒരാൾക്കും ആ സമ്പത്ത് ആവശ്യമില്ല.
എന്തിനേറെ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ അടുത്തുപോലും സ്വർണത്തിന്റെ ഒരു മല പ്രത്യക്ഷമാകുമെന്നല്ലേ അള്ളാന്റെ റസൂല് പറഞ്ഞത്?
എന്തിനേറെ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ അടുത്തുപോലും സ്വർണത്തിന്റെ ഒരു മല പ്രത്യക്ഷമാകുമെന്നല്ലേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്.
സിറുൽ ഫുറാത്ത്. യഥാ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീ തീരത്ത് സ്വർണത്തിന്റെ മല പ്രത്യക്ഷപ്പെടും.
ഇതാ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീ തീരത്ത് സ്വർണത്തിന്റെ മല പ്രത്യക്ഷപ്പെടും.
ആളുകൾ ഒരുമിച്ച് കൂടും.
ആളുകൾ ഒരുമിച്ച് കൂടും.
ആ സ്വർണത്തിന് വേണ്ടി കൊല ചെയ്യപ്പെടും, ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെടും.
ആ സ്വർണത്തിന് വേണ്ടി കൊല ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെടും.
ഇതൊക്കെ റസൂലുള്ള പറഞ്ഞതാ.
റസൂലുള്ള പറഞ്ഞതാ.
എന്നാൽ സമ്പത്ത് അധികരിച്ച് അധികരിച്ച് അത് മല പോലെ കൂന് കൂടി നിൽക്കുന്നതാണ്.
എന്നാൽ സമ്പത്ത് അധികരിച്ച് അധികരിച്ച് മല പോലെ കൂന് കൂടി നിൽക്കുന്നതാണ്.
പക്ഷെ ഒരാൾക്കും ആ സമ്പത്ത് ആവശ്യമില്ലാത്ത കാലഘട്ടം വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
പക്ഷെ ഒരാൾ ആ സമ്പത്ത് ആവശ്യമില്ലാത്ത കാലഘട്ടം വരും.
ആളുകൾക്ക് സമ്പത്ത് കൂടി.
ആളുകൾക്ക് സമ്പത്ത് കൂടി.
ഇപ്പൊ ലോകാടിസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ സമ്പത്താണല്ലോ എല്ലാ രാജ്യത്തിന്റെയും ഡെവലപ്പ്.
ലോകാടിസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ സമ്പത്താണല്ലോ എല്ലാ ഡെവലപ്പ് ഡെവലപ്പ് ഓരോ രാജ്യത്തിന്റെയും ഓരോ നഗരത്തിന്റെയും ഓരോ പ്രദേശത്തിന്റെയും ഓരോ കുടുംബത്തിന്റെയും ഡെവലപ്പ് എന്താ?
ഓരോ രാജ്യത്തിന്റെയും ഓരോ നഗരത്തിന്റെയും ഓരോ പ്രദേശത്തിന്റെയും ഓരോ കുടുംബത്തിന്റെയും ഡെവലപ്പ് എന്താ? സമ്പത്താണ്.
സമ്പത്താണ്.
സമ്പത്ത് കൊടുക്കും, പിന്നെ ആ സമ്പത്ത് അള്ളാഹു തആല പിൻവലിക്കും ചെയ്യും.
സമ്പത്ത് കൊടുക്കും, പിന്നെ ആ സമ്പത്ത് അല്ലാഹു തആല പിൻവലിക്കും ചെയ്യും.
അതൊക്കെ അള്ളാഹു തആല പറഞ്ഞ കാര്യമാണ്, റസൂലുള്ള പറഞ്ഞ കാര്യമാണ്.
അതൊക്കെ അല്ലാഹു തആല പറഞ്ഞ കാര്യമാണ്, പറഞ്ഞ കാര്യമാണ്.
അപ്പൊ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല ഒരു കാലഘട്ടം വരാതെ.
അപ്പൊ ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടം വരാതെ അന്ന് സമ്പത്ത് കുമിഞ്ഞുകൂടും.
അന്ന് സമ്പത്ത് കുമിഞ്ഞുകൂടും. അന്ന് യുദ്ധത്തിന്റെ ഗനീമത്ത് സ്വത്തുക്കൾ പോലും ആളുകൾക്ക് ആവശ്യമില്ല.
അന്ന് യുദ്ധത്തിന്റെ ഗനീമത്ത് സ്വത്തുക്കൾ പോലും ആളുകൾക്ക്
മല പോലെ സമ്പത്ത് കുന്നുകൂടിയാലും ആർക്കും ആവശ്യമുണ്ടാവില്ല.
അതുപോലെ സമ്പത്ത് കൂടിയാലും ആർക്കും ആവശ്യമുണ്ടാവില്ല.
ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ഫനഹാ ബിയദിഹി നഹ്വ ശാമി.
ഇബ്നു മസ്ഊദ് പറയുകയാണ്,
എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങള് ഷാമിന്റെ ഭാഗത്തേക്ക് തിരിയുകയാണ്.
മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങള് ശാമിന്റെ ഭാഗത്തേക്ക് തിരിയുകയാണ്.
അവിടേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങൾ പറയുകയാണ്, യഥാ ഷാമിന്റെ ഭാഗം, ഇന്നത്തെ പലസ്തീൻ ഗസ, ആ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, യുജ്മഉ അദുവൻ വയജ്മഉ ലഹുമുൽ ഇസ്ലാം, യുജ്മഉ അദുവൻ വയജ്മഉ അലൈഹിമുൽ ഇസ്ലാം വയജ്മഉ ലഹുമുൽ ഇസ്ലാം.
അവിടേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് പറയുകയാണ്, ഇതാ ശാമിന്റെ ഭാഗം, ഇന്നത്തെ പലസ്തീൻ ഗസ, ആ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് മഹാനായ ഇബ്നു മസ്ഊദ് പറയുകയാണ്, യുജ്മഉ അദുവൻ വയജ്മഉ ലഹും യുജ്മഉ അദുവൻ വയജ്മഉ അലൈഹിമുൽ ഇസ്ലാം വയജ്മഉ ലഹും ഇസ്ലാം.
അവിടുന്ന് പറയുകയാണ്, അന്ന് ഇസ്രായേലിൽ നിന്ന് അഥവാ ഇസ്ലാമിനെ തകർക്കാൻ ഒരു സംഘം വരും.
അവിടുന്ന് പറയുകയാണ്, അന്ന് ഇസ്രായേലിൽ നിന്ന് അഥവാ ഇസ്ലാമിനെ തകർക്കാൻ ഒരു സംഘം വരും.
ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ മസൂദ് പറയുകയാണ്, യുജ്മഉ അദുവൻ, ഒരു സംഘം ശത്രുക്കൾ, ഒരുപറ്റം ആളുകൾ ഇസ്രായേലിൽ നിന്ന് വരും.
ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് പറയുകയാണ്, ഒരു സംഘം ശത്രുക്കൾ, ഒരു പറ്റം ആളുകൾ ഇസ്രായേലിൽ നിന്ന് വരും.
യഅനി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെന്നറിയുമോ?
യഅനി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെന്നറിയുമോ?
തഅനി റോം, റോമൻ സാമ്രാജ്യത്തിലെ റോം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ.
റോമൻ സാമ്രാജ്യം, റോം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ.
ആ ഇസ്രായേൽ പോലെയുള്ള, അമേരിക്ക പോലെയുള്ള, ബ്രിട്ടൻ പോലെയുള്ള നാട്ടിൽ നിന്ന് ഇസ്ലാമിനെ ചതിക്കാൻ, മുസ്ലിമീങ്ങളെ ചതിക്കാൻ ശത്രുക്കൾ പാഞ്ഞു വരുന്നതാണ്.
ആ ഇസ്രായേൽ പോലെയുള്ള, അമേരിക്ക പോലെയുള്ള പോലെയുള്ള നാട്ടിൽ നിന്ന് ഇസ്ലാമിനെ ചതിക്കാൻ, മുസ്ലിമീങ്ങളെ ചതിക്കാൻ ശത്രുക്കൾ പാഞ്ഞു വരുന്നതാണ്.
അബ്ദുല്ലാഹ് ബിൻ മസൂദ് തങ്ങൾ പറയുകയാ, പക്ഷേ വയജ്മഉ ലഹുമുൽ ഇസ്ലാം, അപ്പോൾ അവർക്കെതിരെ അതിശക്തമായ യുദ്ധമതാ പൊട്ടിപ്പുറപ്പെടുകയാണ്.
അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് പറയുക, പക്ഷേ വയജ്മഉ ലഹുമുൽ ഇസ്ലാം, അപ്പോൾ അവർക്കെതിരെ അതിശക്തമായ യുദ്ധമതാ പൊട്ടിപ്പുറപ്പെടുകയാണ്.
ഇസ്ലാമിനെ എതിർക്കാൻ, മുസ്ലിമീങ്ങളെ കൊല്ലാൻ ഇസ്രായേൽ വരുമ്പോൾ, അമേരിക്ക വരുമ്പോ, ബ്രിട്ടൻ, ആ ബ്രിട്ടന്റെ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേൽ കടന്നു വരുമ്പോ വയജ്മഉ ലഹുമുൽ ഇസ്ലാം, ചുണക്കുട്ടികളായ മുസ്ലിമീങ്ങൾ ഉയർത്തെഴുന്നേൽക്കും.
ഇസ്ലാമിനെ മുസ്ലിങ്ങളെ കൊല്ലാൻ ഇസ്രായേൽ വരുമ്പോൾ, അമേരിക്ക വരുമ്പോ, ബ്രിട്ടൻ, ആ ബ്രിട്ടന്റെ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേൽ കടന്നു വരുമ്പോ വയജ്മഉ ലഹുമുൽ ഇസ്ലാം, കുട്ടികളായ മുസ്ലിമീങ്ങൾ ഉയർത്തെഴുന്നേൽക്കും.
അപ്പോൾ അവർക്കെതിരെ ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ അണിനിരക്കുമെന്ന് മഹാനായ അബ്ദുല്ലാഹി മസൂദ് തങ്ങൾ പറയുകയാണ്.
അപ്പോൾ അവർക്കെതിരെ ഇസ്ലാമിന്റെ കുട്ടികൾ അണിനിരക്കുമെന്ന് മഹാനായ അബ്ദുല്ലാഹി മസ്ഊദ് പറയുകയാണ്.
അവർക്കെതിരെ ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ ഉയർത്തെഴുന്നേൽക്കും.
അവർക്കെതിരെ ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ ഉയർത്തി.
നോക്കൂ നിങ്ങൾ, ഇസ്രായേൽ വരുന്നു, ലോകത്തുള്ള മറ്റുള്ള അറബ് രാജ്യങ്ങളൊക്കെ മിണ്ടാതെ.
നോക്കൂ നിങ്ങൾ, ഇസ്രായേൽ വരുന്നു, ലോകത്തുള്ള മറ്റുള്ള അറബ് രാജ്യങ്ങളൊക്കെ മിണ്ടാതെ.
എന്തിനേറെ റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാം, കൊടും യുദ്ധങ്ങൾ ലോകത്ത് നടക്കുമ്പോ, പലസ്തീന്റെ മക്കളെ നിഷ്കരുണം ഈ സയണിസ്റ്റുകൾ കൊന്നൊടുക്കുമ്പോ, യു എ ഇ പോലെയുള്ള ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്.
എന്തിനാ റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാം, കൊടും യുദ്ധങ്ങൾ ലോകത്ത് നടക്കുമ്പോ പലസ്തീന്റെ മക്കളെ നിഷ്കരണം ഈ സയണിസ്റ്റുകൾ കൊന്നൊടുക്കുമ്പോ പോലെയുള്ള ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങളുടെ മക്കളെ യുദ്ധം നിർത്തു.
മക്കളെ, യുദ്ധം നിർത്തൂ. മഹ്, റസൂലുള്ളാഹിന്റെ ഹദീസിൽ പറയുന്നത് എന്താ?
റസൂലുള്ളാഹിന്റെ ഹദീസിൽ പറയുന്നത് എന്താ?
മഹ്, അടങ്ങോ, നിർത്തൂ എന്ന് പറയാൻ അക്കാലത്ത് ഒരു കുട്ടിയും തയ്യാറാവുകയില്ല.
അടങ്ങോ നിർത്തു എന്ന് പറയാൻ അക്കാലത്ത് ഒരു തയ്യാറാവുകയില്ല.
അങ്ങനെ തയ്യാറാകാത്ത കാലത്തുണ്ടല്ലോ, ശത്രുക്കൾ പാഞ്ഞു വരുമ്പോ വയജ്മഉ ലഹുമുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഒരു പറ്റം ചുണക്കുട്ടികൾ, എല്ലാ സ്ഥലത്തുള്ളവരല്ല, ഈ ചുണക്കുട്ടികൾ രംഗത്ത് വരും, അവർ വിപ്ലവങ്ങൾ ഉണ്ടാക്കും.
തയ്യാറാകാത്ത കാലത്തോ ശത്രുക്കൾ പാഞ്ഞോ ഇസ്ലാമിന്റെ ഒരു പറ്റം ചുണക്കുട്ടികൾ, എല്ലാ സ്ഥലത്തുള്ളവരല്ല, ഈ ചുണക്കുട്ടികൾ രംഗത്ത് വരും, അവർ വിപ്ലവങ്ങൾ ഉണ്ടാക്കും.
അപ്പോൾ സഹാബത്ത് ചോദിച്ചു, അപ്പൊ അത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇന്നത്തെ ഇറാൻ
അപ്പോൾ സഹാബത്ത് ചോദിച്ചു, അപ്പൊ അത് നിങ്ങൾ ഇന്നത്തെ ഇറാൻ
അല്ലെ, പലസ്തീനെതിരെ ശബ്ദിക്കാൻ ഒരു ഒരൊറ്റ തല ഒരൊറ്റ രാഷ്ട്രം തലപൊക്കിയത് അവർ മാത്രമേ ഉള്ളൂ.
അല്ലേ, പലസ്തീനെതിരെ ശബ്ദിക്കാൻ ഒരു ഒരൊറ്റ തല ഒരൊറ്റ രാഷ്ട്രം തലപൊക്കിയത് അവർ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഇന്ന് ഇസ്രായേല് ആഞ്ഞടിച്ചപ്പോ ഏയ് ഞങ്ങൾ നിങ്ങളോണ്ടില്ല, നിങ്ങളടുത്ത് അയൺ ഡോം ഉണ്ട് എന്ന് പറഞ്ഞ് പേടിച്ച് മാളത്തിൽ മുക്കിയില്ല.
ഇപ്പൊ ഇസ്രായേല് ആഞ്ഞടിച്ചപ്പോ ഞങ്ങൾ ഞങ്ങളടുത്ത് അയൺ ഡോം ഉണ്ടെന്ന് പേടിച്ച് മാളത്തിൽ മുക്കിയില്ല.
അവര് തലപൊക്കി, കളിക്കണ്ട ഞങ്ങളോട്, കളിക്കണ്ട, ഞങ്ങൾ പൊരുതും എന്ന് പറഞ്ഞ് തലപൊക്കിയതാരാ?
അവര് തലപൊക്കി, കളിക്കണ്ട ഞങ്ങളോട് കളിക്കണ്ട, ഞങ്ങൾ പൊരുതും എന്ന് പറഞ്ഞ് തലപൊക്കിയതാരാ?
ഇറാനി സഖ്യമാണ്, ഇറാനി സൈന്യമാണ്, ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണ്.
ഇറാനി സഖ്യമാണ്, ഇറാനി സൈന്യമാണ്, ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണ്.
അതാണ് ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ.
അതാണ് ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ.
ഇറാനുമായിട്ട് നമ്മളിപ്പോ ഇസ്ര ഇറാനെ ഒരിക്കലും പൊക്കി പറയാൻ പറ്റില്ല.
ഇറാനുമായിട്ട് നമ്മൾ ഇറാനെ ഒരിക്കലും പൊക്കി പറയാൻ പറ്റില്ല.
കാരണം ഇറാനിലെ അവർ കൊണ്ടു നടക്കുന്ന ചില ആശയധാരയുണ്ട്.
കാരണം ഇറാനിലെ അവർ കൊണ്ട് നടക്കുന്ന ചില ആശയധാരയുണ്ട്.
ഷിയാക്കളാണവർ.
ഷിയാക്കളാണ് അവർ.
ലോകത്ത് മുസ്ലിമുകൾ രണ്ട് ധാരയിലാണ്, രണ്ട് എക്സ്ട്രീമിലാണ്, ഷിയാക്കളും സുന്നികളും.
ലോകത്തെ മുസ്ലിങ്ങൾ രണ്ട് ധാരയിലാണ്, രണ്ട് എക്സ്ട്രീമിലാണ്, ഷിയാക്കളും സുന്നികളും.
എന്നാ ഷിയാക്കള് അവരുടെ ചില വിശ്വാസങ്ങൾ നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റൂല, അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഷിയാക്കള് അവരുടെ ചില വിശ്വാസങ്ങൾ നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റൂല, അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുള്ളവരാണവർ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുള്ളവരാണവർ.
ആ കലിമ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പൊരുതാനൊരുങ്ങിയാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ?
ആ കലിമ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പൊരുതാൻ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞെന്താ?
അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങള് പറയുകയാണ്, വയജ്മഉ ലഹുൽ ഇസ്ലാം വലയജ്മഉ ലഹുമുൽ ഇസ്ലാം.
അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങള് പറയുകയാണ്, വയജ്മഉ ലഹുൽ ഇസ്ലാം വലയജ്മഉ ലഹുൽ ഇസ്ലാം.
ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ അവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നതാണ്, അവർക്ക് നേരെ വിപ്ലവങ്ങൾ ഉണ്ടാക്കി പൊരുതുന്നതാണ്.
ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ അവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നതാണ്, അവർക്ക് നേരെ വിപ്ലവങ്ങൾ ഉണ്ടാക്കി പൊരുതുന്നതാണ്.
ആർക്ക് നേരെ? ഈ പറയുന്ന സഖ്യകക്ഷികളോട്, ഈ പറയുന്ന ടീമിനോട്.
ആർക്ക് നേരെ? ഈ പറയുന്ന സഖ്യകക്ഷി, ഈ പറയുന്ന ടീമിനോട്.
അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബിയേ, സഹാബത്ത് ചോദിച്ചു, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങളെ, ഏത് ഭാഗത്തു നിന്നാണ് ആ ശത്രുക്കൾ വരുന്നത്?
അപ്പൊ സഹാബത്ത് സഹാബത്ത് ചോദിച്ചു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് ഏത് ഭാഗത്തു നിന്നാണ് ആ വരുന്നത്?
യഅനി റൂമോ, ആ റൂമാണോ?
യഅനി റൂമു, ആ റൂമാണോ?
ആ റൂമ നിങ്ങൾ റോമയാണോ റൂമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ റൂമാ റോമയാണോ റൂമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ അതായത് അമേരിക്ക, റോം എന്ന് പറഞ്ഞാൽ അമേരിക്ക, അതേപോലെ ബ്രിട്ടൻ ഉൾക്കൊള്ളുന്ന രാജ്യം, യൂറോപ്യൻ കൺട്രീസ്.
അതായത് അമേരിക്ക, റോം എന്ന് പറഞ്ഞാൽ അമേരിക്ക, അതേപോലെ ബ്രിട്ടൻ ഉൾക്കൊള്ളുന്ന രാജ്യം, യൂറോപ്യൻ കൺട്രീസ്.
ആ രാജ്യക്കാര് വരുമെന്നാണോ അങ്ങ് പറഞ്ഞത്?
ആ രാജ്യക്കാർ വരുമെന്നാണോ അങ്ങ് പറഞ്ഞത്?
ബ്രിട്ടീഷുകാരാണോ അഥവാ ബ്രിട്ടൻ അമേരിക്ക പോലെയുള്ള ആളുകളാണോ എന്ന് പറഞ്ഞാൽ റോമിൽ നിന്നുള്ള ആളുകളാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ബ്രിട്ടീഷുകാരാണോ അഥവാ ബ്രിട്ടൻ പോലെയുള്ള ആളുകളാണോ എന്ന് പറഞ്ഞാൽ റോമിൽ നിന്നുള്ള ആളുകളാണോ ഉദ്ദേശിച്ചത്?
മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങൾ പറയുകയാണ്, വതകൂനുൽ ഖിതാലു റദ്മത്തൻ ശദീദാ.
മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ പറയുകയാണ്, വതകൂനു ഖിതാലു
അതേ ഇസ്രായേലിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, ബ്രിട്ടനിൽ നിന്ന് ഒരുപറ്റം ഛിദ്രശക്തികൾ വന്നുകൊണ്ട് ഇസ്ലാമിനെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ പോരാടാൻ ഒരുങ്ങുമ്പോ, അവര് തുടക്കം കുറിച്ച് അക്രമങ്ങൾ അയച്ചു വിടുമ്പോ, വതകൂനുൽ ഖിതാലു റദ്മത്തൻ ശദീദാ, ആ കാലഘട്ടത്തിൽ അതിശക്തമായ പോരാട്ടം നടക്കും.
ഇസ്രായേലിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ഒരുപറ്റം ചിത്രശക്തികൾ വന്നുകൊണ്ട് ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ പോരാടാൻ അവര് തുടക്കം കുറിച്ച് അക്രമങ്ങൾ അയച്ചു ആ കാലഘട്ടത്തിൽ അതിശക്തമായ പോരാട്ടം നടക്കും.
എങ്ങനത്തെ പോരാട്ടം?
പോരാട്ടം?
കണ്ണും കാതും കാണാത്ത, കണ്ണും കാതുമില്ലാത്ത, ഏ ഏ ഖിതാലുൻ, എങ്ങനത്തെ യുദ്ധമാണെന്ന് നടക്കുന്നത്?
കണ്ണും കാതും കാണാത്ത, കണ്ണും കാതുമില്ലാത്ത ഇങ്ങനത്തെ യുദ്ധമാണെന്ന് നടക്കുന്നത്, രീതിയിലുള്ള പോരാട്ടം
ഏത് രീതിയിലുള്ള പോരാട്ടമാണ്? അംയാ സൊമ്മാ, കാതടപ്പിക്കുന്ന വിധത്തിൽ. നോക്കൂ നിങ്ങൾ, മിസൈലുകൾ പതിക്കുമ്പോ കാത് പൊട്ടിപ്പോകുന്നു, കണ്ണിലിങ്ങനെ തീനാളങ്ങൾ പടരുമ്പോൾ, തീജ്വാലകൾ പടരുമ്പോ, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വരുമ്പോ ഇസ്രായേൽ പേടിക്കുകയാണ്.
കാതടപ്പിക്കുന്ന വിധത്തിൽ നിങ്ങൾ മിസൈലുകൾ പതിക്കുമ്പോ കാത് പൊട്ടിപ്പോകുന്നു, കണ്ണിലിങ്ങനെ തീനാളങ്ങൾ പടരുമ്പോൾ, തീജ്വാലകൾ പടരുമ്പോ, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വരുമ്പോ ഇസ്രായേൽ പേടിക്കുകയാണ്.
അവർക്ക് കാതടക്കുന്ന ശബ്ദമാ, കാതിൽ കൈ രണ്ടും വെച്ചിട്ട് ഓടുകയാണ് അല്ലെ?
അവർക്ക് കാതടക്കുന്ന ശബ്ദമാ, കാതിൽ കൈ രണ്ടും വെച്ചിട്ട് ഓടുകയാണ്.
കാണാനും വയ്യ, കേൾക്കാനും വയ്യ, കണ്ണും കാതും ഇല്ല എന്ന് പറഞ്ഞാൽ
കാണാനും വയ്യ, കേൾക്കാനും വയ്യ. കാതില്ല എന്ന് പറഞ്ഞാൽ
കണ്ണ് കാണാത്ത യുദ്ധം, അതിശക്തമായ ഭയങ്കരമായ കൊടും യുദ്ധം.
കണ്ണ് കാണാത്ത യുദ്ധം, അതിശക്തമായ ഭയങ്കരമായ കൊടും യുദ്ധം.
അൽ മൽഹമാ വതകൂനുൽ ഖിതാലു റദ്മത്തൻ ശദീദാ. ആ രണ്ട് ആ ശക്തികൾക്കിടയിൽ അതിശക്തമായ പോരാട്ടമുണ്ടാകും.
ആ രണ്ട് ആ ശക്തികൾക്കിടയിൽ അതിശക്തമായ പോരാട്ടമുണ്ടാകും.
അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറാൻ ഇങ്ങോട്ട് ബോംബിടുമ്പോൾ, മിസൈൽ വർഷിക്കുമ്പോൾ ഇസ്രായേൽ അങ്ങോട്ടും ഇടും.
അബ്ദുല്ലാഹി തങ്ങൾ പറയുകയാണ് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇറാൻ ഇങ്ങോട്ട് മ്പോൾ മിസൈൽ വർഷിക്കുമ്പോൾ ഇസ്രായേൽ അങ്ങോട്ടും ഇടും.
അതിലൊരുപാട് സിവിലിയന്മാര് കൊല്ലപ്പെടും.
അതിലൊരുപാട് സിവിലിയന്മാർ കൊല്ലപ്പെടും.
നോക്കൂ നിങ്ങൾ, ഇവിടെ രണ്ടിടത്തും കൊല്ലപ്പെടുന്നത് സാധാരണക്കാരാണ്.
നിങ്ങൾ ഇവിടെ രണ്ടിടത്തും കൊല്ലപ്പെടുന്നത് സാധാരണക്കാരാണ്.
ഇറാനിൽ അത് കടുത്ത നാശം വരുത്തുന്നു, ആളപായമുണ്ടാകുന്നു.
ഇറാനിൽ അത് കടുത്ത നാശം വരുത്തുന്നു, ആളപായമുണ്ടാകും.
കാരണം എന്താ?
കാരണം എന്താ?
ഇസ്രായേലിനെ പോലെയുള്ള സുരക്ഷിതമായ താവളങ്ങൾ, ബങ്കറുകൾ ഇറാനിൽ അത്ര സംവിധാനിച്ചിട്ടില്ല.
ഇസ്രായേലിനെ പോലെയുള്ള സുരക്ഷിതമായ താവളങ്ങൾ, ബങ്കറുകൾ ഇറാനിൽ അത്ര സംവിധാനിച്ചിട്ടില്ല.
എന്നാൽ ഈ പറയുന്ന ഇസ്രായേലിലോ ആളപായം കുറയാനുള്ള കാരണം അവിടുത്തെ കെട്ടിടങ്ങൾ തകരുന്നു, അവിടുത്തെ വലിയ വലിയ മിലിറ്ററിയുടെ താവളങ്ങൾ തകരുന്നു ഇറാനിന്റെ മിസൈൽ കൊണ്ട്.
എന്നാൽ ഈ പറയുന്ന ഇസ്രായേലിലോ ആളപായം കുറയാനുള്ള കാരണം തകരുന്നു, വലിയ വലിയ മിലിറ്ററിയുടെ താവളങ്ങൾ തകരുന്നു ഇറാനിന്റെ മിസൈൽ കൊണ്ട്.
പക്ഷേ ഇറാനിൽ അങ്ങനെയല്ല, ഇറാനിൽ ആളപായമാണ്.
പക്ഷേ ഇറാനിൽ ഇറാനിൽ ആളപായമാണ്.
കാരണം അവിടെ അതിനുള്ള സംവിധാനമല്ല, ആളുകൾ മരിച്ചു വീഴുന്നു.
അവിടെ അതിനുള്ള സംവിധാനം, ആളുകൾ മരിച്ചു.
അപ്പൊ ഈ രണ്ടിടത്തും ഈ പോരാട്ടം നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
അപ്പൊ ഈ രണ്ടിടത്തും ഈ പോരാട്ടം നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
പാവപ്പെട്ട സിവിലിയന്മാർ, ഒരുപാട് ആളുകൾ മരിക്കുന്നു.
പാവപ്പെട്ട സിവിലിയന്മാർ, ഒരുപാട് ആളുകൾ മരിക്കുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫൈറ്റ് നടക്കും, ഭയങ്കര ഫൈറ്റ് നടക്കും അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫൈറ്റ് നടക്കും, ഭയങ്കര ഫൈറ്റ് നടക്കും അല്ലേ?
മഹാനായ അബ്ദുല്ലാഹി മസൂദ് തങ്ങൾ പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയാത്തൊരു കാര്യം സഹാബി വര്യൻ പറയില്ല.
മഹാനായ അബ്ദുല്ലാഹി തങ്ങൾ പറയുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയാത്ത കാര്യം സഹാബി.